കോൺസെപ്റ്റിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റാണ് ഈ try catch. That means exception handling എന്ന് പറയാറുണ്ട് അല്ലേ? ട്രൈ ക്യാച്ച്, ട്രൈ ക്യാച്ച് ഇതിലെ കീവേഡ്സാണ്. ഈ ട്രൈ എന്ന് പറയുന്നത് എറർ വരാൻ ചാൻസ് ഉള്ള കോഡ്, ബ്ലോക്ക് ഓഫ് കോഡ് നമ്മൾ കൊടുക്കുന്ന ഒരു സെക്ഷനാണ് ട്രൈ എന്ന കീവേഡിനകത്ത് നമ്മൾ കോഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾസ് ഒരു നമ്പർ ഡിവിസിബിൾ ബൈ സീറോ, ഇപ്പോൾ two divide by zero it's not possible അല്ലേ? നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് എററാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന കേസ്, അതുപോലെ array index out of bound exceptions, നമുക്ക് നമ്മൾ കൊടുത്തേക്കുന്ന ഇൻഡെക്സ് ചിലപ്പോൾ ഫൈവ് ആയിരിക്കും. എക്സ്ട്രാ വാല്യൂസ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുമ്പോൾ ഡിക്ലറേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഫൈവ് സ്പേസേ നമ്മൾ അരയിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിനകത്ത് എക്സ്ട്രാ സൈസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ഒരു എറർ വരാറുണ്ട്, array index out of bound exception എന്ന് എറർ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന എറർ കേസൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ് ട്രൈ എന്ന സെക്ഷൻ. ട്രൈ കീവേഡിനകത്ത് ആ ബ്ലോക്കിനകത്താണ് നമ്മൾ കൊടുക്കുക. ഇനി ക്യാച്ച് മീൻസ് ഈ ട്രൈയിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന എറർ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ കൺട്രോൾ ചെയ്ത് കറക്ഷൻ ചെയ്യുന്നതാണ് ഏതാ? ക്യാച്ച് എന്ന എക്സെപ്ഷൻ ഹാൻഡ്ലിംഗ് കീവേഡ് ക്യാച്ച്. അപ്പോൾ ട്രൈയും ക്യാച്ചും കൂടി മാറിപ്പോകരുത്. ജാവ എക്സെപ്ഷൻ ഹാൻഡ്ലിംഗ് ഊപ്സ് കോൺസെപ്റ്റിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ട്രൈ ആൻഡ് ക്യാച്ച്.